Hariharan sir മലയാള സിനിമയ്ക്ക് നിരവധി പുതുമുഖങ്ങളെ അവതരിപ്പിച്ചിട്ടുണ്ട്. നമ്മളതുവരെ കണ്ടിട്ടില്ലാത്ത പുതിയ മുഖങ്ങളെ അവതരിപ്പിക്കുന്നത് പോലെ തന്നെയാണ് നമ്മളതുവരെ കണ്ടിട്ടുള്ള പല നടന്മാരുടെയും മറ്റൊരു മുഖം അവതരിപ്പിക്കുക എന്നതും. ഒരു നീണ്ട നിര തന്നെയുണ്ട്. ഗീത, മനോജ് കെ ജയൻ, ജയൻ, വിനീത്, രംഭ, മോനിഷ തുടങ്ങിയ ആ നീണ്ട നിരയിൽ ഏറ്റവും പുതിയ ആളുകളാണ് ഹരൻ സാറിൻ്റെ മയൂഖം എന്ന ചിത്രത്തിലെ നായകനും നായികയുമായ സൈജുവും മമതയും. ഞാൻ സ്നേഹപൂർവ്വം ആ പുതിയ കലാകാരനെയും കലാകാരിയെയും ഈ വേദിയിലേക്ക് ആനയിക്കട്ടെ. സാധാരണ നമ്മൾ ഈ സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ഒരുപാട് കാലമായി മലയാള സിനിമയിലുള്ള ആളുകളോട് തന്നെ മറ്റ് സഹപ്രവർത്തകർ ചോദിക്കാറുള്ളൊരു ചോദ്യമുണ്ട്, ഹരൻ സാറിൻ്റെ പടത്തിൽ അഭിനയിച്ചിട്ടില്ലെന്ന് ചോദിക്കും. അപ്പോൾ ഞാനൊക്കെ കഴിഞ്ഞ ഒരു പത്ത് പതിനെട്ട് കൊല്ലമായിട്ട് ഇല്ല ഇല്ല എന്നിങ്ങനെ ഉത്തരം പറഞ്ഞുകൊണ്ടിരിക്കുക ചോദിക്കുന്നവരോടൊക്കെ. അപ്പോൾ ആദ്യമായിട്ട് സിനിമയിലൊക്കെ ഒരു അവസരം കിട്ടുന്നത് തന്നെ ഹരൻ സാറിൻ്റെ പടത്തിലൂടെ ആവുക എന്ന് പറയുന്നത് ഒരു വലിയ ഭാഗ്യമാണ്. കാരണം എത്രയോ കാലമായി ഒരുപാട് നല്ല സിനിമകൾ മലയാള സിനിമയ്ക്ക് നമുക്ക് സംഭാവന ചെയ്തിട്ടുള്ള പ്രശസ്തനായ സംവിധായകനാണ്. അപ്പോൾ ആ ഒരു സംവിധായകൻ്റെ പടത്തിലൂടെ സിനിമയിലൊക്കെ ഒരു എൻട്രി കിട്ടുക എന്ന് പറയുന്നത് അല്ലേ വലിയൊരു ദൈവാനുഗ്രഹവും ഭാഗ്യവും ഒക്കെയാണ്.
അതെ.
അപ്പോൾ രണ്ടുപേരോടും കൂടിയാണ് ചോദ്യം, എങ്ങനെയാണ് അതിനൊരു അവസരം തുറന്ന് കിട്ടിയതെന്നറിഞ്ഞാൽ ഞാനിനി ആ ഒരു ലൈനിലൊന്ന് ശ്രമിച്ചു നോക്കാനുള്ളൊരു എങ്ങനെയായിരുന്നു അതിനൊരു അവസരം ഉണ്ടായത്? ഹരൻ സാറിൻ്റെ പടത്തിലേക്കൊരു ഓഫർ വന്നത് എങ്ങനെയാണ്? നമ്മുടെ ഭാഗത്തു നിന്നുള്ള ശ്രമമാണോ അതോ ഇങ്ങോട്ടൊരു ഓഫർ വരികയായിരുന്നോ?
ആം, എൻ്റെ എക്സ്പീരിയൻസ് എന്താണെന്ന് വെച്ചാൽ, എനിക്ക് ആദ്യം ഓഫർ വരുന്നത് ശ്രീദേവി ആൻറ്റി ത്രൂ ആണ്. ലേറ്റ് മോനിഷയുടെ മദർ ശ്രീദേവി ഉണ്ണിയെ ഞാൻ ബാംഗ്ലൂർ വെച്ച് പരിചയപ്പെട്ടു. അപ്പം ആം, പെട്ടെന്ന് ഒരു ചായൻ്റെ ഇടയിൽ മെൻഷൻ ചെയ്തതാ, ആം, കുട്ടിക്ക് അഭിനയിക്കാൻ താല്പര്യമുണ്ടോ, കണ്ടിട്ട് ആം, ഏഹ്, കാണാൻ സാമാന്യം മോശമില്ല, അപ്പം മോഡലിംഗ് ഒക്കെ ചെയ്യാറുണ്ട്, പാട്ടും പാടാറുണ്ട്, അപ്പം സ്റ്റേജ് ഫിയർ ഒന്നുമില്ല, ക്യാമറയും മുൻ മുന്നേ ഫ്- മുമ്പ് ഫേസ് ചെയ്തിട്ടുണ്ട് ബഹറിന്നൊക്കെ. അപ്പം അങ്ങനെ വെച്ച് നോക്കുമ്പോൾ കുട്ടിക്ക് അഭിനയിക്കാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഏയ് ഞാൻ അഭിനയത്തെ പറ്റി ആലോചിച്ചിട്ടേ ഇല്ല. ആം, അങ്ങനെ പറഞ്ഞു. ഇങ്ങനെ Hariharan സാർ എന്നെ കോൺടാക്ട് ചെയ്തിരുന്നു. അപ്പോൾ കുട്ടി ഒന്ന് Hariharan സാറെ ഒന്ന് പരിചയപ്പെട്ട് നോക്കും. അപ്പോൾ എനിക്ക് മുന്നേ സാറിൻ്റെ സർഗം നക്ഷത്രങ്ങളൊക്കെ എന്നെ ഭയങ്കര ഫേവറേറ്റ് ഫിലിംസ് ആയിരുന്നു. അങ്ങനെയാണ് ഞാൻ കാലിക്കറ്റ് വെച്ച് സാറിനെ പരിചയപ്പെട്ടതും. പിന്നീട് എന്നെ കണ്ടപ്പോൾ തന്നെ ഇഷ്ടമായി എന്ന് തോന്നുന്നു. ഞാൻ വിചാരിച്ചു, ആം, എനിക്ക് ആദ്യം ഭയങ്കര പേടിയുണ്ടായിരുന്നു സാറിനെ കണ്ടപ്പോൾ, സ്ട്രിക്റ്റ് ആയിരിക്കുമോ. എന്നെ കണ്ടപ്പം ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട് സാറിനെ പറ്റിയിട്ട്, ഭയങ്കര സ്ട്രിക്റ്റ് ആണ് എല്ലാവരുടെ അടുത്തും, പിന്നെ ആ, ഭയങ്കര ഡിസിപ്ലിൻഡും ആണ് വർക്കൊക്കെയാണ്. അപ്പം ആം, ആദ്യം ഒരു പേടിയുണ്ടായിരുന്നു, പിന്നെ അത് ഇഷ്ടപ്പെട്ടു, അങ്ങ് ഇതായി.
സെലക്റ്റഡ് ആയി എന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷം തോന്നിയല്ലേ?
സെലക്റ്റഡ് ആയി എന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര ഒരു എക്സൈറ്റ്മെൻറ്റ് തോന്നി.
സാറിന് എങ്ങനെയായിരുന്നു ഫസ്റ്റ് കണ്ടപ്പോൾ തന്നെ സാർ ഉദ്ദേശിച്ച ആ ക്യാരക്ടർ, അതോ പലരെയും ട്രൈ ചെയ്തിട്ട് കിട്ടാതെ വന്ന
അല്ല, ഞാൻ ഒരുപാട് കുട്ടികളെ ട്രൈ ചെയ്തിട്ടുണ്ട്. പക്ഷേ എൻ്റെ കഥാപാത്രം വിദേശത്ത് നിന്ന് വരുന്നൊരു കുട്ടിയാണ്.
കുട്ടിയായിട്ടാണ്?
അപ്പോൾ ആ കൾച്ചർ, ആ ബിഹേവിയർ, ആ ബോഡി ലാംഗ്വേജ്, ഇതൊക്കെ കണ്ടപ്പോൾ പെട്ടെന്ന് എനിക്ക് തോന്നി ഇതാണ് നമ്മുടെ മയൂഖത്തിലെ ഇന്ദിര.
ആ ബോഡി ലാംഗ്വേജ് എല്ലാം.
പെട്ടെന്ന് തോന്നി, അത് നമുക്ക് ഉടനെ തോന്നും അത് ഒരു ക്യാരക്ടർ. അതുപോലെ തന്നെ സൈജുവിൻ്റെ കാര്യത്തിലും പിന്നെ എം ജി ശ്രീകുമാറാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. സൈജു സിനിമയെക്കുറിച്ച് ചിന്തിച്ചിരുന്നില്ല, അമ്മ സിം കാർഡും മാത്രമേ ചിന്തിച്ചിട്ടുള്ളൂ, എയർടെലിനെ കുറിച്ച് ചിന്തിച്ചിട്ടുള്ളൂ.
സജു മൊബൈൽ ഫോണും അതിൻ്റെ കണക്ഷനും സിം കാർഡും കാര്യങ്ങളും.
അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ ശ്രീകുമാർ എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തു. അപ്പോൾ സൈജുവിന് എന്നെ തന്നെ പരിചയമില്ല. വന്നപ്പോൾ ആരാ Hariharan എന്ന് ചോദിച്ചിട്ട് എൻ്റെ അടുത്ത് തന്നെയാണ് വരുന്നത്. അങ്ങനെ ഈ ടെസ്റ്റ് എടുത്ത് നോക്കിയപ്പോൾ എൻ്റെ ക്യാരക്ടറിൻ്റെ ഫിസിക്കൽ അപ്പിയറൻസ് ഇദ്ദേഹത്തിലുണ്ട് എന്നെനിക്ക് മനസ്സിലായി. അഭിനയിക്കാൻ വലിയ കാര്യമൊന്നും എനിക്ക് തോന്നിയിട്ടില്ല ആദ്യം. അപ്പോൾ ഫിസിക്കൽ അപ്പിയറൻസ് ഉണ്ടെന്ന് തോന്നി. അപ്പോൾ പിന്നെ ആ ക്യാരക്ടർ ബാഹ്യമായിട്ടുള്ളപ്പോൾ ശരി ഇയാളെ ഒന്ന് കോച്ച് ചെയ്തെടുക്കാം. കോച്ചിങ്ങിൽ അയാൾ സക്സസ് ആയി. അങ്ങനെയാണ് സൈജു വരുന്നത്. അങ്ങനെ
എങ്ങനെയാണ് സാറിൻ്റെ കൂടെ അഭിനയിക്കുമ്പോഴുള്ളൊരു എക്സ്പീരിയൻസ്? എപ്പോഴും നേരത്തെ മമത പറഞ്ഞ പോലെ ഭയം നമുക്കുണ്ടാവും.
ഞാൻ ഇൻ്റർഫിയർ ചെയ്യാണ്. ആ ഭയം സൈജുവിന് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് രസം.
അത് കുഴപ്പം അതല്ലേ?
സൈജുവിനൊരു ഭയമില്ല, വളരെ ഇന്നസെൻറ്റാണ്. അയാൾ എന്നെ തന്നെ ഡയറക്റ്റ് ചെയ്യാൻ തുടങ്ങി ഫസ്റ്റ് അവസരത്തിൽ. അപ്പോൾ അയാൾക്ക് ആ ഫിയർ ഇല്ല.
ആ ശരി.
അതാണ് വാസ്തവത്തിൽ അയാളെ സക്സസ്. സാർ ഇത് മുഴുവൻ ഒന്നിച്ച് പറയണോ, കുറേശ്ശെ കുറേശ്ശെ പറഞ്ഞാൽ പോരെ,
ആ
അത് അത്
ഇങ്ങനെയുള്ള ചില ചോദ്യങ്ങൾ. അപ്പോൾ സ്വാഭാവികമായിട്ട് എൻ്റെ സ്വഭാവത്തിൽ ഞാൻ പിടിച്ച് പുറത്താക്കും, പക്ഷെ അത് ചെയ്തില്ല.
അതെ,
പക്ഷെ അയാൾ ഇന്നസെൻസ് എൻ്റെ അയാൾ സ്പിരിറ്റ്, അത് അത് അതാണ് അതിൻ്റെ ഒരു കാരണം.
റൈറ്റ്.
ഞാൻ നാഗ്പൂരിലാണ് പഠിച്ചതൊക്കെ കൊച്ചിലെ തൊട്ട്. അപ്പം malayalamcinema ഞാൻ കുറച്ചൊക്കെ കണ്ടിട്ടുള്ളൂ. അപ്പം സാറിൻ്റെ സർഗം ഞാൻ പല പ്രാവശ്യം കണ്ടിട്ടുണ്ട്, വടക്കൻ വീരഗാഥയും കണ്ടിട്ടുണ്ട്. അപ്പോൾ Hariharan എന്നുള്ള പേര് മാത്രമേ അറിയാവുള്ളൂ. അപ്പം ചേട്ടൻ മനസ്സിലാക്കാമല്ലോ എനിക്ക് എത്രമാത്രം വിവരമുണ്ടെന്ന് ഫിലിം ഇൻഡസ്ട്രി പറ്റി. അപ്പോൾ നമ്മുടെ അഴകിയ രാവണൻ, അതിൻ്റെ അകത്ത് ഫിലിം ഷൂട്ടിങ് കാണിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ അകത്ത് ഇന്നസെൻ്റ് ചേട്ടൻ ഡയലോഗ്സ് പറയുന്നുണ്ടല്ലോ. അപ്പോൾ അത് ഓരോ ലൈൻ കട്ട് കട്ട് ചെയ്തിട്ടൊക്കെ എടുക്കുന്നതായിട്ടാണ് ഞാൻ കണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു വലിയ ഡയലോഗ് എനിക്ക് ആദ്യമേ തന്നു സ്ക്രീൻ ടെസ്റ്റിൻ്റെ സമയത്ത്. അപ്പോൾ ഞാൻ സാറിൻ്റെ, അപ്പോൾ എനിക്ക് സാറ് എഗ്രി ആയതൊന്നും അറിയില്ല എനിക്ക്. അപ്പോൾ ഞാൻ സാറിന്
അതുകൊണ്ടാണ് എന്നോട് ചോദിച്ചത്, ഇത് കട്ട് ചെയ്തെടുത്ത പോരെ സാർ ഫസ്റ്റ്
ഒന്നിച്ച് പറയേണ്ട കാര്യമുണ്ടോ അല്ലേ?
ഉണ്ടോ?
അതെ, അപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് പിന്നെ സാർ അപ്പോൾ ഒന്നും പറഞ്ഞില്ല. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഞാൻ സാറിനെ ശരിക്കും അറിഞ്ഞത്. ശരിക്കും Hariharan സാറിൻ്റെ ഫിലിമിലൊരു റോള് കിട്ടിയെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഫിലിമിലൊരു റോള് കിട്ടിയെന്നുള്ളൊരു ഒരു ആഹ്ലാദം മാത്രമേ ഉള്ളായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞിട്ട് പിന്നെയാണ് അറിയുന്നത് Hariharan സാറിൻ്റെ മഹത്വം. എൻ്റെ വീട്ടുകാർ പറഞ്ഞു തന്നു. ആദ്യം ആരെങ്കിലും പറഞ്ഞിട്ടില്ലായിരുന്നു ഇങ്ങനെ ഒരു ഓഫർ വന്ന കാര്യം. അത് ഞാൻ വർക്കും ചെയ്യുന്നുണ്ടായിരുന്നല്ലോ. പിന്നെ പതുക്കെ ആൾക്കാർ അറിഞ്ഞു വന്നപ്പോഴത്തേക്കും എല്ലാവരും നിനക്ക് Hariharan സാറിൻ്റെ ഫിലിമിൽ ആ ഹീറോ ആയിട്ട്.
പടത്തിൽ റോള് കിട്ടിയോ എന്നായി. ആ
അപ്പോൾ ആൾക്കാർക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല ഇത്ര വലിയൊരു ആളുടെ കൂടെ.
സാർ ആദ്യം തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു, ആക്ടിങ് ഒന്നും ചെയ്യണ്ട, ജസ്റ്റ് അങ്ങ് ബിഹേവ് ചെയ്താൽ മതി ക്യാമറയുടെ മുന്നിൽ. അപ്പം അങ്ങനെ പറഞ്ഞിട്ടാണ് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നത്. പിന്നെ എല്ലാ ഷോട്ടും വളരെ കെയർഫുള്ളായിട്ട് സാറ് തന്നെ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നിട്ട് ആം, ആ- ആ ക്യാരക്ടർ അതിൻ്റെ പ്രീവിയസ് സീനും അതിൻ്റെ നെക്സ്റ്റ് സീനും ഒക്കെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടാണ് നമ്മൾ ഓരോ ഓരോ ഷോട്ട് എടുക്കുന്നത്.
It was a very nice experience.
Actually ഒരു ആ, എന്താണ് സീനുണ്ടായിരുന്നു. നെടുമുടി വേണുചേട്ടൻ എൻ്റെ അച്ഛനായിട്ടാണല്ലോ അഭിനയിക്കുന്നത്. അപ്പം അതിൻ്റെ അകത്ത് ഞാൻ കാശ് കൊണ്ട് ആ, അമ്മയ്ക്ക് കൊടുക്കുന്നുണ്ട്, അമ്മയുടെ ത്രൂ അച്ഛന് കൊടുക്കാൻ വേണ്ടി പറയുന്നു. അച്ഛനായിട്ട് ഞാൻ ആ സ- എന്താണ് ഫസ്റ്റ് ഹാഫിൽ ഞാൻ ശരിയല്ല, എപ്പോഴും ഉടക്കാണ്. അപ്പം നന്നായി കഴിഞ്ഞിട്ട് ഞാൻ കൊണ്ടുപോയി കൊടുക്കുവാണ്. അപ്പം അച്ഛനായിട്ടൊരു ഡയലോഗുണ്ട്, അതായത് അച്ഛനെ ഞാൻ എന്ന് പറഞ്ഞിട്ടിങ്ങനെ ആ, സംസാരിക്കാൻ പറ്റുന്നില്ല, ഇങ്ങനെ പറിച്ച് ഞാൻ ഒരുപാട് ആ, ഞാൻ ദുഃഖിപ്പിച്ചിട്ടുണ്ടെന്നാണ് പറയേണ്ടത്, പക്ഷേ ഒരുപാട് വെച്ച് നമ്മൾ നിർത്തുവാണ്. അപ്പം Hariharan സാർ എന്നെ എക്സ്പ്രഷൻ കാണിച്ചു തരാം. പെട്ടെന്ന് Hariharan സാർ എക്സ്പ്രഷൻ കാണിക്കുമ്പോൾ ഞാനടുത്ത് Hariharan സാർ ശരിക്കും കരയുവാണ്, ആ കറക്റ്റ് എക്സ്പ്രഷൻ. അപ്പോൾ എനിക്കത്രയും ചെയ്യാൻ പറ്റിയോ എന്ന് എനിക്ക് അറിയില്ല.
സാറ് ശരിക്ക് ആക്ടിങ് അല്ലേ സാർ കുറച്ച് സിനിമയിൽ വരുന്ന കാലത്ത് ആഗ്രഹിച്ചിട്ടുള്ളത് അല്ലേ?
അഭിനയിക്കാൻ ആഗ്രഹിച്ചിട്ടാണ് വന്നത്, പിന്നെ director ആയി മാറി.
വന്ന് പിന്നെ പാട്ട് പാടുമെന്ന് പറഞ്ഞു. ഇവിടെ ഞങ്ങൾക്ക് പാട്ട് പാടുന്നത് വളരെ സന്തോഷമുള്ള കാര്യമാണ്.
ആ ഈ പുഴയും കുളിർക്കാറ്റും മാഞ്ചോടും മലർക്കാവും മാനോടും താഴ്വരയും ഓർമ്മയിലെ മർമരങ്ങൾ. ഈ പുഴയും കുളിർക്കാറ്റും മാഞ്ചോടും മലർക്കാവും മാനോടും താഴ്വരയും ഓർമ്മയിലെ മർമരങ്ങൾ. പോരാ.
ഏതായാലും വന്നതിനും പങ്കെടുത്തതിനും വളരെ നന്ദി. ഫ്ലൈറ്റ് മിസ് ചെയ്യിക്കണ്ട, പെട്ടെന്ന് തന്നെ പോയിക്കോളൂ.
Thank you.
Okay, thank you.
Thank you so much.